Maruti Suzuki Dzire L X I, അതായത് ബേസ് വേരിയന്റ്, നാല് വേരിയന്റിൽ കിട്ടുന്നതിൽ ഏറ്റവും ഫസ്റ്റ് വേരിയന്റ് എട്ട് ലക്ഷം രൂപ ഓൺ റോഡ് വിലയിൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഈ മോഡൽ നമുക്കിപ്പോൾ ടാക്സിക്കായിട്ട് കിട്ടും. അതായത് ഈ ജനറേഷൻ വാഹനം ഇറങ്ങിയപ്പോൾ പ്രധാനമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മാരുതി, നമുക്ക് ടാക്സി അല്ലെങ്കിൽ ടൂർ എന്ന് വിളിക്കുന്ന വാഹനം ഒരു പഴയ ജനറേഷൻ തന്നെ ആയിരിക്കും ലഭിക്കുക എന്നുള്ളത്. എന്തായാലും ഇപ്പോൾ മുതൽ നമുക്ക് ഇതിൻ്റെ എൽ എക്സ് എന്ന് പറയുന്ന ബേസ് വേരിയന്റും ടാക്സി ആക്കാനായിട്ട് ലഭിക്കും. അപ്പോൾ ഒരു സെഡാൻ ടാക്സി സെഗ്മെന്റിലേക്ക് നോക്കുന്നവർക്ക് ഇപ്പോൾ ഒരു അടിപൊളി ചോയ്സ് തന്നെയാണ് Dzire എന്ന് പറയുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ്? അതായത് നമുക്ക് നോർമലും അതുപോലെ ടൂറിലേക്ക് വരുമ്പോൾ ഒരുപാട് ഫീച്ചേഴ്സ് ഒന്നും ഒരു മാറ്റം ഒരുപാട് നല്ല ഒരു മാറ്റവും ഇല്ല. ടൂറിലേക്ക് വരുമ്പോൾ നമുക്ക് ഒരു ഫീച്ചർ ആഡായി വരുന്നുണ്ട് എന്നുള്ളത്, അതായത് നമ്മൾ സ്പീഡ് ഗവർണർ കൂടി നമ്മുടെ കമ്പനി ഇൻബിൽഡ് ആയിട്ട് വരുമെന്നൊരു മാറ്റം മാത്രമേ വരുന്നുള്ളൂ. ബാക്കി നമ്മളിപ്പോൾ ഈ കാണാൻ പോകുന്ന ഇതേ ഫീച്ചേഴ്സ് തന്നെയാണ് നമ്മൾ ടാക്സി സെഗ്മെന്റിൽ നോക്കുന്നവർക്ക് ലഭിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റൊരു മാറ്റം, ടാക്സി സെഗ്മെന്റിലേക്ക് കാണുന്നത് നിങ്ങൾക്ക് വൈറ്റ് കളറിൻ്റെ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. നമുക്ക് പ്രൈവറ്റ് ആയിട്ട് എടുക്കുന്നവർക്ക് ഒരുപാട് കളർ ചോയ്സ് ഉണ്ട്. ഇതാണ് വരുന്നൊരു മാറ്റമുള്ളത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു എൽ എക്സ് ഐ നിന്നും വി എക്സ് ഐയിലേക്ക് ഏകദേശം ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് നമ്മൾ കൂടുതൽ കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ആ ഒരു വേരിയൻ്റ് എടുക്കണോ, അല്ല എൽ എക്സ് ഐയിൽ എടുത്തിട്ട് ഒരുപാട് ആക്സറീസ് ചെയ്താൽ മതിയോ? അതും കൂടി നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കാനുണ്ട്. മുൻവശം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹെഡ് ലാമ്പ് യൂണിറ്റ് ഒരു പ്രൊജക്ട് സെറ്റപ്പാണ് വരുന്നത്. അതുപോലെ തന്നെ ഇൻഡിക്കേറ്റർ ഹാലജനാണ് നൽകിയിട്ടുള്ളത്. ഹാലജനാണ് നമുക്ക് പ്രൊജക്ട് ഹെഡ് ലാമ്പ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് വി എക്സ് ഐയിൽ പോയാൽ നമുക്ക് ഈ ഒരു ടൈപ്പ് ഹെഡ് ലാമ്പ് തന്നെയാണ്, മാറ്റമൊന്നും വരുന്നില്ല. സെഡ് എക്സ് ഐ മുതലേക്കാണ് എൽ ഇ ഡിയും അതുപോലെ ഒരു ഡി ആറിൽ കാര്യങ്ങളൊക്കെ ലഭിച്ചു തുടങ്ങുന്നത്. ലൈറ്റ് എന്ന് പറയാൻ ഇത് മാത്രമേ ഉള്ളൂ, ഫോഗ് ലാമ്പ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അതൊക്കെ നമ്മൾ എന്തായാലും വി എക്സ് ഐ എടുത്താലും ആക്സിലേറ്റ് ചെയ്യണം എന്നുള്ളതാണ്. പിന്നെ എവിടെ ചേഞ്ച് വരുന്നത് വെച്ചാൽ ഈ ഒരു ഗ്രില്ലിൻ്റെ ഏരിയയിലാണ്. നമുക്കിത് ഫുൾ ബ്ലാക്ക് ആണ് എന്നുണ്ടെങ്കിൽ വി എക്സ് ഐയിലേക്ക് പോകുമ്പോൾ ഇവിടെ കുറച്ച് ക്രോം എലമെൻറ്റ് കാര്യങ്ങളൊക്കെ ആഡ് ആകും എന്നുള്ളത് ഒഴിച്ച് കഴിഞ്ഞാൽ എൽ എക്സ് ഐയും വി എക്സ് ഐയും ഫ്രണ്ട് ലുക്കിൽ സിമിലർ ആണ്, ഒരു മാറ്റവും നമുക്ക് എടുത്ത് പറയാനില്ല. അപ്പോൾ ഒരു കോസ്റ്റ് വൈസ് നമ്മളിപ്പോൾ ഇവിടുന്ന് മുതൽ നമുക്കൊന്ന് കണക്ക് നോക്കാം. ഏകദേശം ഒരു ലക്ഷത്തി പതിനയ്യായിരം കൂടുതൽ കൊടുത്ത് അത് എടുക്കണോ, അല്ല ഇതിൽ നിന്നും എന്ത് അത്ര അതിനനുസരിച്ചുള്ള മാറ്റം വരുന്നുണ്ടോ വെച്ചാൽ മുന്നിൽ ഒരു പത്തിരണ്ടായിരം രൂപയുടെ കോസ്റ്റാണ്. അതായത് ആ ഒരു ക്രോം വരും, അത് മാത്രമാണ് മുന്നത്തെ ഒരു മാറ്റം. വി എക്സ് ഐയിലേക്ക് പോകുമ്പോൾ ഒരു രണ്ടായിരം രൂപയുടെ ഒക്കെ കോസ്റ്റ് നമുക്ക് അതിന് കൂടി പോയാൽ കണക്കാക്കേണ്ടതുള്ളൂ എന്ന് പറയാം. ഇനി വശങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പതിനാല് ഇഞ്ചിൻ്റെ വീലുകളാണ് കാണാനായിട്ട് സാധിക്കുക. നൂറ്റി അറുപത്തഞ്ച് എൺപത് പ്രൊഫൈലുള്ള പതിനാല് ഇഞ്ചാണ്. സെയിം സൈസ് തന്നെയാണ് നമുക്ക് വി എക്സ് ഐയിൽ ലഭിക്കുന്നത്. ഒരു ചേഞ്ച് വരുന്നത് വെച്ചാൽ ഇതിൽ നമ്മൾ വീൽ ക്യാപ്പ് എക്സ്ട്രാ പൈസ കൊടുത്ത് വാങ്ങണം. വി എക്സ് ഐ എടുക്കുന്നവർക്ക് അത് കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്നൊരു മാറ്റം മാത്രമേ അവിടെ സംഭവിക്കുന്നുള്ളൂ. അതുപോലെ ഫെൻഡറിലാണ് നമുക്ക് ഇൻഡിക്കേറ്റർ വന്നിട്ടുള്ളത്. ഒ ആർ എം ഒരു ബ്ലാക്ക് ആണ്, ബോഡി കളർ വന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ വി എക്സ് ഐയിലേക്ക് വരുന്ന സമയത്ത് നമുക്കിവിടെ വലിയൊരു മാറ്റം സംഭവിക്കുന്നുണ്ട്. ആ ഇൻഡിക്കേറ്റർ നമ്മുടെ ഒ ആർ എമ്മിലേക്ക് വരും. അതുപോലെ body colour O R M ആവും. ഒപ്പം ഇലക്ട്രിക്കലി ഫോൾഡ് ചെയ്യാനും അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റുന്ന ഒ ആർ എം ആയിട്ട് നമുക്ക് വി എക്സ് ഐ മുതൽ ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൂടി നോക്കുന്ന സമയത്ത് ഒരു സെവൻ തൗസൻഡ് പ്ലസ് ഒരു കോസ്റ്റ് നമുക്ക് ആ ഒരു മിറർ ഇലക്ട്രിക് അഡ്ജസ്റ്റ് ഫോൾഡൊക്കെ വരുമ്പോൾ തന്നെ വരുന്നുണ്ട്. ബോഡി കളർ കാര്യങ്ങളൊക്കെ ആയി വരുമ്പോൾ ഒരു സിക്സ് ടു സെവൻ തൗസൻഡ് നമുക്കൊരു കോസ്റ്റ് വരുന്നുണ്ട്. ആ ഒരു വീൽ കപ്പ് ഒരു രണ്ടായിരം രൂപ, അങ്ങനെ ഒരു എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനായിരം രൂപയോളം കോസ്റ്റ് അവിടെ തന്നെ ആയി എന്നുള്ളതാണ്. ഇനി പുറകിലേക്ക് വരുന്തോറും ഇവിടെ നമുക്ക് ബോഡി കളർ ഡോർ ഹാൻഡിൽസ് കിട്ടുന്നില്ല, ഒരു ബ്ലാക്ക് ആയിരിക്കും ലഭിക്കുക. അതുപോലെ ഈ ഒരു ഭാഗത്തൊക്കെ വി എക്സ് ഐയിലേക്ക് വരുമ്പോൾ ഒരു ബെൽറ്റ് ലൈൻ ക്രോം ആയിട്ട് മാറുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ രണ്ട് ചേഞ്ചസ് കൂടി നമുക്ക് വശങ്ങളിൽ വരുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിലൊരു പത്ത് പന്ത്രണ്ടായിരം രൂപയുടെ ഒരു വ്യത്യാസം നമുക്ക് ഇവിടെ ഫ്രണ്ടിൽ രണ്ടായിരം, അങ്ങനെ മൊത്തം ഒരു പതിനാലായിരം രൂപയുടെ ഡിഫറൻസ് നമ്മൾ ഇത്ര നേരം കണ്ടതിൽ വി എക്സ് ഐയിലേക്ക് പോകുമ്പോൾ ലഭിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഏകദേശം കോസ്റ്റാണ്, കറക്റ്റ് എന്നല്ല, ഞാൻ എൻ്റെ ഒരു മൈൻഡിൽ നിന്ന് പറയുന്നതാണ്.
അതുപോലെ ആ, നമുക്കിതൊക്കെ ബോഡി കളറാക്കാൻ വലിയ വിഷയമൊന്നുമില്ല. ബേസ് തന്നെ എടുത്താലും പെട്ടെന്ന് തന്നെ നമുക്ക് ചേഞ്ച് ചെയ്യാവുന്നുള്ളൂ, കളർ കളർ അടിക്കാവുന്നേ ഉള്ളൂ എന്നുള്ളതാണ്. പക്ഷേ ആ ഒരു ഇലക്ട്രിക് അഡ്ജസ്റ്റ് ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്നും എന്തായാലും നമുക്ക് ലഭിക്കില്ല. നൂറ്റി അറുപത്തി അഞ്ച് മില്ലിമീറ്ററാണ് നമ്മുടെ ഡിസൈറിൻ്റെ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. അത് പിന്നെ ഡയമെൻഷനിലൊന്നും വേരിയൻ്റ് വൈസ് മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല എന്നുള്ളതാണ്. ഇനി പുറകിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ചേഞ്ചസ് ആയിട്ട് എടുത്തു പറയാൻ ഒന്നും തന്നെ വരുന്നില്ല. നമുക്ക് ടെയിൽ ലാമ്പ് യൂണിറ്റ് സിമിലർ ആണ്, ചെ- ഒരു മാറ്റം അതിൽ വരുന്നില്ല. ഇവിടെ ഒരു ക്രോം കാര്യങ്ങളൊക്കെ ചെയ് വരുന്നുണ്ട് മാത്രം. നമ്മൾ ഫ്രണ്ടിൽ പറഞ്ഞ പോലെ തന്നെ ഒരു മാറ്റം മാത്രമേ സംഭവിക്കുന്നുള്ളൂ. ആ, അതുപോലെ തന്നെ ഇൻറ്റിഗ്രേറ്റ് ആയിട്ടുള്ള ഒരു സ്പോയിലർ കാണാൻ സാധിക്കും. ഇത് സ്റ്റാൻഡേർഡ് ആണ്. നമുക്ക് ബേസ് വേരിയന്റ് മുതൽ നമ്മുടെ മാരുതി തന്നിട്ടുണ്ട്. Dzire എന്നുള്ള ഒരു ബാഡ്ജിങ്, സുസുക്കിയുടെ ലോഗോ. താഴേക്ക് വന്നാൽ പാർക്കിംഗ് സെൻസേഴ്സ് കാണാം. ഇതിനൊക്കെ പുറമെ നമുക്ക് മുകളിൽ ഒരു ഡീഫോഗർ കൂടി നൽകിയിട്ടുണ്ട്. അതുപോലെ ഷാർക്ക് ഫിൻ ആൻറ്റിന, അതൊക്കെ സ്റ്റാൻഡേർഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ജസ്റ്റ് ഒരു ക്രോം ഇവിടെയും ആഡ് ആവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ആ, വ്യത്യാസം ആ രണ്ട് വേരിയൻറ്റ് തമ്മിൽ വരുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇനി ബൂട്ട് നോക്കുകയാണെങ്കിൽ മുന്നൂറ്റി എൺപത്തി രണ്ട് ലിറ്ററാണ് നമ്മുടെ ഡിസൈറിൻ്റെ ബൂട്ട് സ്പേസ് വന്നിട്ടുള്ളത്. ആ, നമ്മുടെ വി എക്സ് ഐയിലേക്ക് പോകുമ്പോൾ ഒരു ലാമ്പ് കൂടി വരുന്നുണ്ട്. അത് മാത്രമാണ് ഇവിടെ വരുന്നൊരു എടുത്തു പറയത്തക്ക മാറ്റം വരുന്നത്. വേറെ ചേഞ്ചസ് കാര്യങ്ങളൊന്നും വരുന്നില്ല. അതുപോലെ ഇലക്ട്രോ മാഗ്നറ്റിക് ആണ് ബേസ് വേരിയന്റ് മുതൽ. അതായത് നമ്മൾ ഉള്ളിൽ വലിക്കണമെന്നൊന്നുമില്ല, അല്ലെങ്കിൽ കീയിട്ട് തിരിക്കണമെന്നില്ല. നമ്മൾ ജസ്റ്റ് പ്രസ് ചെയ്താൽ ഓപ്പൺ ആയി വരുമെന്നുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് കാഴ്ചയിൽ നമ്മൾ എക്സ്റ്റീരിയർ ലുക്കിലൊക്കെ പറയാനുള്ള മാറ്റങ്ങൾ പറയാനുള്ളത്. അപ്പോൾ അതും നമുക്ക് ആ ഒരു ക്രോമൊക്കെ കൂടിയിട്ട് ഒരു ഏഹ്, പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അതും കണക്കാക്കിയാൽ ഒരു പത്ത് ഇരുപതിനായിരം രൂപയുടെ അകത്തുള്ള മാറ്റം നമുക്ക് എക്സ്റ്റീരിയറിൽ ആ ഒരു L X I V X I തമ്മിലുള്ള മാറ്റം നോക്കുകയാണെങ്കിൽ വരുന്നുള്ളൂ എന്നുള്ളതാണ്. പക്ഷേ വലിയ മാറ്റങ്ങൾ നമുക്ക് അകത്തേക്ക് പോകുമ്പോൾ വരുന്നുണ്ട്. പ്രത്യേകിച്ച് റിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ ഡോർ പാഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നാല് ഡോറിലും പവർ വിൻഡോസ് സ്റ്റാൻഡേർഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇപ്പോൾ വന്നൊരു മാറ്റമാണ്. ആദ്യത്തെയൊക്കെ പഴയ സ്വിഫ്റ്റ് ആയാലും Dzire ആയാലും അതിലൊന്നും പുറകിലേക്ക് പവർ വിൻഡോ ബേസ് വേരിയന്റ് Maruti കൊടുത്തിരുന്നില്ല. അപ്പോൾ അതിലൊക്കെ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. പുറകിൽ നമുക്കിത് പവർ വിൻഡോ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻസൈഡ് ഡോർ ഹാൻഡിലിന് ബ്ലാക്ക് ആണ് വന്നുള്ളത്. വി എക്സ് ഐയിലേക്ക് പോകുന്ന സമയത്ത് നമുക്കൊരു ക്രോം ഫിനിഷ് ആവുന്നുണ്ട്. ഒരു ബീജിൻ്റെ ബ്ലാക്കിൻ്റെ മിക്സ് ആയിട്ടാണ് വന്നത്. ബോട്ടിൽ ഹോൾഡർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ സ്പീക്കറൊന്നുമില്ല, സ്പേസ് മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് വി എക്സ് ഐയിലേക്ക് പോകുമ്പോൾ സ്പീക്കർ നാല് സ്പീക്കർ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ സ്പീക്കർ കൂടി ആഡ് ആവുമെന്നുള്ളതാണ് അവിടെ വരുന്നൊരു മാറ്റം. ഇനി ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രധാന ഒരു ചേഞ്ച് പറയാനുള്ളത് നമുക്ക് റിയർ എ സി വെൻറ്റ് നമുക്ക് വി എക്സ് ഐയിൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നിലവിൽ നമുക്ക് പുറകിൽ എ സി വെൻറ്റ് കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ നല്ല ചൂടുള്ള സമയത്തൊക്കെ അത് ചിലപ്പോൾ ബുദ്ധിമുട്ടായി തോന്നുള്ളൂ. നോർമലി അങ്ങനെ പ്രശ്നമൊന്നുമില്ല എന്ന് പറയാം. ഫാബ്രിക് സീറ്റാണ് വരിക, അതും സെയിം തന്നെയാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഇതിലിപ്പോൾ ഫിക്സഡ് ഹെഡ് റെസ്റ്റാണ് കാണുന്നത്. വി എക്സ് ഐയിലേക്ക് പോകുമ്പോൾ അത് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ആയിട്ട് മാറുന്നുണ്ട്. കൂടാതെ നമുക്കിവിടെ ഒരു ആം റെസ്റ്റ് കൂടി വരുന്നുണ്ട്. അപ്പോൾ ഉള്ളിൽ കയറുന്ന സമയത്ത് കുറച്ച് നല്ല രീതിയിലുള്ള മാറ്റങ്ങളില്ലേ, നമുക്ക് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റും ഒരു ആം റെസ്റ്റും റിയർ എ സി വെൻറ്റ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ എഗെയിൻ നമുക്കൊരു ഏകദേശം ഒരു പത്തിരുപതിനായിരം രൂപ കോസ്റ്റ് വരുന്ന ഒരു മാറ്റം കാണാൻ സാധിക്കും. അപ്പോൾ ഒരു മൊത്തം ഇത്രയും നേരം കണ്ടതിൽ പത്ത് നാൽപ്പതിനായിരം രൂപ നമ്മുടെ കോസ്റ്റ് വേണമെങ്കിൽ കണക്കാക്കിക്കും. എന്തായാലും സെൻറ്ററിൽ നമുക്ക് പിന്നെ ഒരു ലാമ്പ് കൂടി നൽകിയിട്ടുണ്ട്. ഇതിൽ ഈ ലാമ്പ് മാത്രമേ ഇതിന് ഇൻറ്റീരിയറിൽ നമുക്ക് നൽകിയിട്ടുള്ളൂ, ഫ്രണ്ടിൽ ഇല്ല. അതും വി എക്സ് ഐയിൽ നമുക്ക് പോകുമ്പോൾ സ- സമയത്ത് നമുക്ക് ഈ സെൻട്രൽ ലാമ്പ് കൂടാതെ ഫ്രണ്ടിൽ കൂടി ഒരു ലാമ്പ് വരുന്നുണ്ട്. അങ്ങനെ ഒരു ചേഞ്ചും കൂടി വരുന്നുണ്ട്. അപ്പോൾ ഒരു എല്ലാം കൂടി ഒരു നാൽപ്പതിനായിരം രൂപയുടെ കോസ്റ്റ് നമുക്ക് കൂടുതലായി കമ്പനി മാറ്റം വി എക്സ് ഐയിൽ വരുമ്പോൾ ലഭിക്കുന്നുണ്ട് എന്ന് പറയാം. അതുപോലെ തന്നെ നമുക്ക് സെൻട്രൽ ലോക്കിങ്ങും സ്റ്റാൻഡേർഡാണ്. ഇതാണ് നമ്മുടെ ഡിസയറിൻ്റെ കീ വന്നിട്ടുള്ളത്. അപ്പോൾ ബേസ് വേരിയന്റ് മുതൽ നമുക്ക് സെൻട്രൽ ലോക്കിങ്ങോട് കൂടി കീലെസ് എൻട്രിയോട് കൂടി തന്നെയാണ് Dzire വരുന്നതെന്ന് പറയാം. ഡോർ പാഡ് നമ്മൾ പുറകിൽ കണ്ട പോലെ തന്നെയാണ്, എക്സ്ട്രാ ആയിട്ട് എടുത്ത് പറയാൻ ഒന്നുമില്ല. എന്തായാലും നാല് പവർ വിൻഡോയുടെ കൺട്രോളും ലോക്ക് അൺലോക്കും പവർ വിൻഡോ ലോക്ക് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. വി എക്സ് ഐയിലേക്ക് പോകുമ്പോൾ നേരത്തെ നമ്മുടെ ആ ഒരു ഇലക്ട്രിക് അഡ്ജസ്റ്റ് ഫോൾഡൊക്കെ വരുന്നതുകൊണ്ട് ഇവിടെ ആ ഒരു കൺട്രോൾ കൂടി അധികമായിട്ട് വരും എന്നുള്ളതാണ് ഡോർ പാഡിൽ വരുന്നൊരു മാറ്റം. ഇനി സീറ്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ എൽ എക്സ് ഐയിൽ നൽകിയിട്ടില്ല. പക്ഷേ നിങ്ങൾ വി എക്സ് ഐയിലേക്ക് പോകുമ്പോൾ ആ ഒരു ഫീച്ചർ ലഭിക്കുന്നത് അത് വളരെ നല്ലൊരു ഫീച്ചറാണെന്ന് പറയാം. അത് നമുക്കിതിൽ മിസ്സിങ് തന്നെയാണ് എന്നുള്ളതാണ്. ഇനി കൺട്രോൾസ് നോക്കുകയാണെങ്കിൽ ഇവിടെ ഹെഡ്ലൈറ്റ് ലെവലർ കാണാം. അതുപോലെ തന്നെ ഐഡിൽ സ്റ്റാർട്ട് സ്റ്റോപ്പിൻ്റെ ബട്ടൺ വന്നിട്ടുണ്ട്. മുകളിലായിട്ട് ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി പ്രോഗ്രാമിൻ്റെ കൺട്രോളും വന്നിട്ടുണ്ട്. അപ്പോൾ ബേസ് വേരിയൻറ്റ് മുതൽ അത്യാവശ്യം സേഫ്റ്റി ഫീച്ചറൊക്കെ എല്ലാം സ്റ്റാൻഡേർഡായിട്ട് നൽകിയിട്ടുണ്ട് എന്നും പറയാം കേട്ടോ. അതുപോലെ സ്റ്റിയറിംഗ് നമുക്കിതേ ടിൽറ്റ് അഡ്ജസ്റ്റും സ്റ്റാൻഡേർഡാണ് ബേസ് വേരിയൻറ്റ് മുതൽ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിൽ ഭംഗി കൂട്ടുന്ന കാര്യങ്ങളൊന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. അതായത് ഫുൾ ബ്ലാക്ക്, ആ ലോഗോ മാത്രം ഒരു സിൽവർ കളർ അല്ലെങ്കിൽ ഒരു ക്രോം കളർ ഉണ്ട് എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ കുറച്ചുകൂടി ഈ ഭാഗത്തൊക്കെ വേറെ കളേഴ്സ് കാര്യങ്ങളൊക്കെ ആഡായി ഗ്ലോസി ബ്ലാക്ക് ഒക്കെ വന്നാൽ ഭംഗി കൂടുന്നതൊക്കെ നമ്മൾ ഹയർ വേരിയൻറ്റിലേക്ക് പോകുമ്പോഴാണ് എന്നുള്ളതാണ്. ഇവിടെ ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസ് ഉണ്ട്, ഇവിടെ വൈപ്പറിൻ്റെ കൺട്രോൾസ് കാണാൻ സാധിക്കും. ഇനി മീറ്റർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അനലോഗിന് ഡിജിറ്റലിന് മിക്സ് ആണ്. ഫുൾ ഓപ്ഷൻ വരെ നമുക്ക് ഈ ഒരു പാറ്റേൺ ആണ്. പക്ഷേ ടോപ്പിൽ ഫുൾ ഓപ്ഷനിൽ ഇവിടെ കളേർഡ് എം ഐ ഡി ആവുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ ഇൻഫർമേഷനൊക്കെ സിമിലർ ആണ്. നമുക്ക് ബേസ് വേരിയൻ്റ് എടുത്താലും അത്യാവശ്യം വേണ്ട ഫ്യൂൽ റേഞ്ച്, ട്രിപ്പ് മീറ്റർ കാര്യങ്ങൾ, അത്യാവശ്യം കാര്യങ്ങളൊക്കെ നമുക്ക് അതിലറിയാനുണ്ട്. ഇതൊക്കെ തന്നെയാണ് നമ്മൾ വി എക്സ് I എടുത്താലും സെഡ് എക്സ് I എടുത്താലും നമുക്ക് ലഭിക്കുക. ടയർ പ്രഷർ മോണിറ്ററിംഗ് പോലത്തെ ഔട്ട്സൈഡ് ടെമ്പറേച്ചർ അങ്ങനെയുള്ള കുറച്ച് മാറ്റങ്ങൾ മാത്രമേ ഇവിടെ നമുക്ക് സംഭവിക്കുന്നുള്ളൂ മീറ്ററിനെ സംബന്ധിച്ചിടത്തോളം. ബാക്കി സെയിം ആണ്. ടാക്കോമീറ്റർ ഉണ്ട്, സ്പീഡോമീറ്റർ ഉണ്ട്. പഴയ ജനറേഷൻ വാഹനങ്ങളിലൊക്കെ ബേസ് വേരിയൻറ്റിലൊന്നും ടാക്കോമീറ്റർ ഒന്നും മാരുതി കൊടുത്തിരുന്നില്ല. അങ്ങ് അത്തരം മാറ്റങ്ങളൊക്കെ ഇവിടെ സംഭവിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ കുറച്ച് ഭംഗി കൂട്ടുന്ന കാര്യങ്ങളും നമ്മുടെ ഹൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് സീറ്റുമാണ് മെയിനായിട്ട് ഇപ്പോൾ ഇത്രയും നേരം നമ്മൾ കണ്ടതിലും മിസ്സിങ്. എങ്കിലും നമുക്കൊരു ടെൻ തൗസൻഡ് വേണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ മൊത്തം ഒരു ഫിഫ്റ്റി തൗസൻഡ് ഒരു മാറ്റം എന്ന് വേണമെങ്കിൽ പറയാവുന്ന രൂപത്തിൽ ഇത്ര നേരം നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ പ്രധാന ഒരു മിസ്സിങ് ദേ ഇതാണ്. നമുക്ക് വി എക്സ് ഐയിലേക്ക് പോകുമ്പോൾ ഒരു ഏഴ് ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. ബേസ് വേരിയൻറ്റിൽ നമുക്ക് ഇവിടെ ഒന്നും തന്നെ വരുന്നില്ല. അപ്പോൾ അത് ആക്സലേറ്റ് നമ്മൾ ചെയ്യണം. ഒപ്പം നാല് സ്പീക്കറും ട്വീറ്ററൊക്കെ വരുന്നതുകൊണ്ട് ഒരു പത്ത് മുപ്പതിനായിരം രൂപ കോസ്റ്റ് വരുന്നൊരു മാറ്റം. വയർലെസ് ആയിട്ട് ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സാധനമാണ് നമുക്ക് ആ ഒരു വി എക്സ് ഐയിലേക്ക് പോകുമ്പോൾ ഇൻബിൽഡ് ആയിട്ട് വരുന്നത്. അതുപോലെ സ്റ്റിയറിംഗിൽ കൺട്രോൾസും കൂടി ആഡ് ആവുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരു മുപ്പതിനായിരം ഒരു നാൽപ്പതിനായിരം രൂപ തന്നെ കോസ്റ്റ് ആയിട്ട്, അതായത് കമ്പനി ഫിറ്റഡായിട്ട് നമുക്ക് അത്രയും കാര്യങ്ങൾ വരുമ്പോൾ മൊത്തത്തിലൊരു ലുക്ക് തന്നെ മാറുമെന്ന് പറയാം. ആ ഒരു ക്വാളിറ്റി വേറെ തന്നെ ആയിരിക്കും. അപ്പോൾ ഒരു പത്ത് നാൽപ്പതിനായിരം രൂപയുടെ ഒരു ഡിഫറൻസ് അവിടെയാണ് മെയിനായിട്ട് സംഭവിക്കുന്നത്. അപ്പോൾ ഒരു ഒരു ലക്ഷത്തിനടുത്ത് മാറ്റങ്ങൾ നമുക്ക് ഇതുവരെ നമ്മൾ കണ്ടതിലുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇവിടെ കുറച്ച് ഭംഗി കൂട്ടുന്ന കാര്യങ്ങളാണ് മിസ്സായിട്ടുള്ളത്. ഇവിടെ ഫുൾ ബ്ലാക്ക് ആണ് വന്നിട്ടുള്ളത്. ഈവൻ ഗിയറിൻ്റെ ഒരു ലിവർ ആണെങ്കിലും ബ്ലാക്ക് ആണ്. ഹാൻഡ് ബ്രേക്കിൻ്റെ ഇവിടെയും നമുക്കൊരു സിൽ സിൽവറോ ക്രോമോ ഒന്നുമില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ വി എക്സ് ഐയിലേക്ക് പോകുമ്പോൾ വരുന്നുണ്ട്. ഇവിടെ ഈ ടിപ്പൊക്കെ നമുക്ക് സിൽവർ ആവും. അതുപോലെ ഇവിടെയും കുറച്ച് കളർ കോമ്പിനേഷൻ വരും. ഇവിടെ നമുക്ക് കുറച്ച് കളറിൽ മാറ്റം വരാണ്. കുറച്ചൊരു ഭംഗി കൂട്ടുന്ന ഒരു സംഭവം. ഇത് ഫുൾ ഒരു ബ്ലാക്ക്, ഒരു മാറ്റ് ബ്ലാക്ക് ആണ് വന്നുള്ളത്, ഗ്ലോസി ബ്ലാക്ക് പോലും അല്ലല്ലോ. അപ്പോൾ ആ കുറച്ചുകൂടി റിച്ച് ഫീൽ അതിലേക്ക് വരുമ്പോൾ സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഓൾമോസ്റ്റ് ഒരു ലക്ഷത്തിൻ്റെ മാറ്റം നമ്മൾ ഇത്ര നേരം കണ്ടതിലുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്ത് അറിയിക്കണം. താഴേക്ക് വന്നാൽ എ സി കൺട്രോൾസ് കാണാം. നമുക്ക് എ സി വന്നിട്ടുണ്ട്. അതും ആ ഒരു കൺട്രോൾസ് കൊടുത്ത അടിപൊളിയായി. നമുക്ക് ഓട്ടോമാറ്റിക് അല്ല വന്നിട്ടുള്ളത്, പക്ഷേ അതിൻ്റെ കൺട്രോൾസ് ഓട്ടോമാറ്റിക്കലി സമാനമായിട്ടുള്ള കൺട്രോൾസ് തന്നെ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ താഴേക്ക് വന്നാൽ പന്ത്രണ്ട് വാൾട്ടിൻ്റെ ചാർജ് സോക്കറ്റ് വന്നിട്ടുണ്ട്. എന്നാലും U S B type C type ഒക്കെ കൊടുത്തിട്ടില്ല. കപ്പ് ഹോൾഡേഴ്സ് വന്നിട്ടുണ്ട്. ഒരു ഫൈവ് സ്പീഡ് മാനുവലായിട്ടും ഫൈവ് സ്പീഡ് ഓട്ടോമാറ്റിക് ആയിട്ട് ലഭിക്കും. എന്തായാലും എൽ എക്സ് ഐയിൽ നമുക്ക് മാനുവൽ മാത്രമേ ലഭിക്കുള്ളൂ, ഓട്ടോമാറ്റിക് ലഭിക്കില്ല. ആ രൂപത്തിലാണ് വന്നിട്ടുള്ളത്. പിന്നെ മിറർ I R M നമുക്ക് വി എക്സ് ഐയിലേക്ക് പോകുമ്പോൾ മാനുവൽ ഡിം ചെയ്യാൻ കഴിയുന്ന രൂപത്തിൽ വന്നിട്ടുണ്ട്. അതുപോലെ സൺ വൈസേഴ്സിലൊക്കെ നമുക്ക് ഒരു മിറർ കാര്യങ്ങളൊക്കെ വി എക്സ് ഐയിലേക്ക് പോകുമ്പോൾ ലഭിക്കുന്നുണ്ട്. അങ്ങനെയുള്ള മാറ്റങ്ങൾ വേറെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ലക്ഷത്തിനുള്ള മാറ്റങ്ങൾ ഒരു ലക്ഷത്തി പതിനയ്യായിരമാണ് correct exact figure. L X ഐയും വി എക്സ് ഐയും തമ്മിൽ വ്യത്യാസം വരുന്നത്. അപ്പോൾ ആ ഒരു ഒരു ലക്ഷത്തിനുള്ള മാറ്റങ്ങൾ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ്. ഇനി എഞ്ചിൻ ഭാഗം ഒന്ന് നോക്കാം. ഡിസയറിൽ നമുക്കൊരു one point two litre three cylinder petrol എഞ്ചിനാണ് വരുന്നത്. ഏകദേശം ഒരു എൺപത്തി ഒന്ന് പോയിൻറ്റ് അഞ്ച് പി എസ് നൂറ്റി പതിനൊന്ന് പോയിൻറ്റ് ഏഴ് എണ്ണം ടോർക്ക് കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന പവർ. ഇരുപത്തിനാല് പോയിൻറ്റ് ഏഴ് മാനുവലും ഇരുപത്തി അഞ്ച് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ നമുക്ക് ഓട്ടോമാറ്റിക്കലും മൈലേജും കമ്പനി പറയുന്നുണ്ട്. എന്നാലും ഇന്നിപ്പോൾ ഒരു അഞ്ച് കുറച്ചാലും ഇരുപതൊക്കെ കിട്ടുമല്ലോ. ഇനി പോട്ടെ, പതിനേഴ് കുറയാത്തൊരു മൈലേജ് നിങ്ങൾ എങ്ങനെ ചവിട്ടി പൊളിച്ച് ഓടിച്ചാലും കിട്ടും. അതുകൊണ്ടൊക്കെയാണ് ടാക്സി സെഗ്മെൻറ്റിൽ ഏറ്റവും പ്രിയപ്പെട്ട വാഹനമായിട്ട് Dzire എന്ന് മാറുന്നത്. അതുപോലെ തന്നെ ഇത് കൂടാതെ സി എൻ ജി ആയിട്ട് കൂടി ലഭിക്കും. അത് മുപ്പത്തി മൂന്ന് കിലോമീറ്ററൊക്കെ നമുക്ക് ഒരു കിലോഗ്രാമിൽ മൈലേജ് പറയുന്ന ഒരു വാഹനമാണ്. സേഫ്റ്റിയുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. Electronic stability program control already കണ്ടു എൽ എക്സ് ആയിട്ട് കൂടി. അതുകൂടാതെ ആറ് air bag, A B S, E B D, hill hold തുടങ്ങിയ ഐസോഫിക്സ് ചൈൽഡ് സീറ്റ്, അങ്ങനെ ബേസിക് ആയിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ ഫീച്ചേഴ്സും നമുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് തന്നെ ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. അതുപോലെ മറ്റ് എല്ലാ നമുക്ക് ഒരു സമയത്ത് ന്യൂസ് ഭയങ്കരമായിട്ട് സ്പ്രെഡ് ആയതായിരുന്നു നമുക്ക് ഇതിൻ്റെ ഗ്ലോബൽ എൻക്യാപ്പിൽ ഫൈവ് സ്റ്റാർ റേറ്റിംഗ് കാര്യങ്ങളൊക്കെ. അപ്പോൾ അത്യാവശ്യം സേഫ് ആയിട്ടുള്ള ഒരു വാഹനം കൂടിയാണ് Dzire നമുക്ക് അതിൽ നിന്നും മനസ്സിലാക്കാം. അപ്പോൾ ഒരു എട്ട് ലക്ഷം രൂപയ്ക്ക് ഈ ഒരു വാഹനം എടുക്കണോ, അല്ല ഒരു ഒമ്പത് ലക്ഷത്തി പതിനയ്യായിരം കൊടുത്ത് നമ്മൾ ഒരു വി എക്സ് ഐയിലേക്ക് പോകണമെന്ന് വെച്ചാൽ ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ വി എക്സ് I തന്നെയാണ് ബെറ്റർ എന്ന് പറയാം. മറ്റൊരു കാര്യത്തിൽ ബേസ് വേരിയൻറ്റ് കുറച്ച് വെയിറ്റിംഗ് പീരീഡ് കൂടിയുണ്ട്. നിലവിൽ നമ്മളിപ്പോൾ വീഡിയോ ചെയ്യുന്ന എറണാകുളത്തുള്ള മൈജോ മാരി എന്ന് പറഞ്ഞ ഷോറൂമിലാണ്. ഇവിടെ അത്യാവശ്യം രണ്ട് മൂന്ന് വാഹനങ്ങൾ സ്റ്റോക്ക് ഉണ്ട് ഓൾറെഡി എൽ എക്സ് ഐയുടെ പല കളേഴ്സായിട്ട്. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വെയിറ്റിംഗ് പീരീഡ് പൊതുവെ ഉള്ളൊരു വേരിയൻ്റാന്ന് പറയാം. അപ്പോൾ നിങ്ങളൊരു ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ ആ ഒരു ലക്ഷം രൂപ കൂടുതൽ കൊടുത്തിട്ട് വി എക്സ് ഐയിൽ പോകുന്നത് തന്നെയാണ് ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. എന്നാലും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.